ഗൈസ്, അപ്പോൾ it's me Dil ബ്ലോഗ്സും ദിൽവട്ട ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ എന്നത്തെ നിന്ന് വ്യത്യസ്തമായി നമ്മൾ നമ്മൾ നാണ്ടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് ഓട്ടം വന്നതാണ് കേട്ടോ ഗൈസ്. എയർപോർട്ടിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കയറിയതാണ്. എന്നിട്ട് നമുക്ക് അതിനകത്തൊക്കെ കയറാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ടാക്കാം. പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇന്ന് കാണിക്കാനുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം മണ്ണാർശാല ട്രിപ്പിനകത്ത് നമ്മൾ കുറേ ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇതൊരു കീ ചെയിനാണ്, ഞാൻ നേരത്തെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് നമുക്കിന്ന് നമ്മുടെ വണ്ടിക്കകത്ത് ഇടാം. Okay, no problem guys, no problem, പ്രശ്നമില്ല. ഗൈസ്, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കാം ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല പവർ ആയിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ ദേ കുറച്ച് പൈസ നമുക്ക് അക്കൗണ്ട് തന്നു കേട്ടോ. അപ്പോൾ രാവിലെ A C guys, A C ആണല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് കുറച്ച് പൈസ നമുക്ക് സി ഡി എം വഴി ഇടണം, കുറച്ച് ആളുകൾക്ക് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇവിടുത്തെ ഹൈപ്പർ മാർട്ട് വരെ വന്നു കേട്ടോ. നമുക്കൊരു ഐറ്റം വാങ്ങാനുണ്ട്, നമ്മുടെ ഒരു സാധനം തൂക്കിയിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് അത് പോയി വാങ്ങിച്ച് സെറ്റായിക്കൊണ്ട് വരാം. ആ മകനെ മേളായാലും ഉണ്ടോടാ? അപ്പം ഗൈസ്, മറ്റേ ആ ഗ്ലാസ്സേ നമുക്കിങ്ങനെ ഹുക്ക് പോലെ ഒട്ടിക്കത്തില്ലേ, അപ്പോൾ ആ സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ കടയിലോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പം ദേ കണ്ട, ആ അല്ല ഇവിടെ പറഞ്ഞ. അപ്പോൾ ഇതാണ് ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ട നമ്മൾ മണ്ണാർശാല പോയിട്ട് പോയാൽ നമ്മുടെ മുന്തിരിക്കൊലയാണ് ഗൈസ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് തൂക്കാനൊരു സെറ്റപ്പ് ഇല്ലാഞ്ഞ കാരണം ഞാനുണ്ടല്ലോ ഇത് റബ്ബർ ബാൻഡൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഇത് കണ്ട ഇതിനിടയിൽ കൂടെ ഒക്കെ ഇട്ടാണ് ഒരുങ്ങി ഒരുങ്ങി. അയ്യോ ഗൈസ്, ഒന്നെടുക്കട്ടെ. ഇങ്ങനെ തൂക്കിയിട്ടാണ് ഈ സാധനം ഞാൻ എടുത്തത്. ഓക്കെ, വണ്ടി കയറ്റിയിടാം. അപ്പം ഗൈസ്, വണ്ടി ഒന്ന് അങ്ങോട്ട് കയറ്റി തരാം. അപ്പോൾ ഇത് ഇന്ന് കുരുങ്ങിപ്പോയി.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഓട്ടോയിലെ മെയിൻ സാധനമല്ലേ. അപ്പോൾ ഇത് നമുക്ക് ഗ്ലാസ്സേലായിട്ട് ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്യാം. അപ്പോൾ ഗ്ലാസ്സേ ഹാങ് ചെയ്യാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ഇപ്പം ഞാൻ പോയി വാങ്ങിക്കാൻ പോയ സാധനം ഇതാ കേട്ടോ. നമ്മുടെ ഇത് ഇതപ്പോൾ ഇതിനകത്ത് കയറും. അപ്പോൾ ഇത് കയറ്റി നമുക്കിടാം. ഈ റബ്ബർ ബാൻഡിൻ്റെ സാധനം നമുക്ക് മാറ്റാം. ഓക്കെ, ഇത് ഞാൻ അവിടെ വെച്ച് എങ്ങനെയാലും ഇടണമല്ലോ, അതിന് റബ്ബർ റബ്ബർ ബാൻഡൊക്കെ കയറ്റി സെറ്റാക്കിയതാണ്. ഗൈസ് നൂറ്റി ഇരുപത് രൂപയായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. നമുക്കറിയത്തില്ല ഇത് എത്ര ശരിക്കും. അപ്പോൾ ഞാൻ ഇത് ഗൈസ് മുന്തിരിക്കല്ല, അത് ഞാൻ എവിടെ ഹാങ് ചെയ്യാൻ നോക്കട്ടെ. നമുക്ക് ഫ്രണ്ടിൽ ഹാങ് ചെയ്യണോ, ഇങ്ങനെ ഈ സൈഡ് ഹാങ് ചെയ്യാം അല്ലേ? ഈ സൈഡിലോ അല്ലെങ്കിൽ ഇവിടെ ഇവിടെ ഹാങ് ചെയ്താൽ നമുക്ക് കാണാൻ നേരത്തെ ഒരു വിഷ്വലിനൊരിത് വരും. ഇത് ഈ സൈഡ് ഹാങ് ചെയ്യാം അല്ലേ, വലത്തെ സൈഡ്. ആ ഇവിടെ ഹാങ് ചെയ്യാം. അപ്പം ഗൈസ് അങ്ങനെ നിങ്ങളുടെ എല്ലാവരെയും ആ ഗ്ലാസ് കാണാൻ പറ്റത്തില്ലായിരിക്കും. ആ ഇവിടെ ഇടാം. അങ്ങനെ നമ്മൾ ഇനിയിപ്പം മുന്തിരിക്കൊല ഇല്ലെന്നുള്ള ഒരു കുറവ് വേണ്ട. അങ്ങനെ നമ്മൾ മുന്തിരിക്കൊല സ്ഥാപിച്ചേക്കാണ് ഗൈസ്, സ്ഥാപിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ വേറെ സാധനം ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സാധനം ഹാൻഡിലിൻ്റെ അവിടെ മാറ്റിയിട്ട്. ഇത് സത്യം പറഞ്ഞാൽ ഫ്രണ്ടിലൊക്കെ കെട്ടുന്ന, പക്ഷേ ഇതിങ്ങനെ കെട്ടേക്കുന്ന വൃത്തികേടാന്ന് തോന്നുന്നു, പക്ഷെ കുഴപ്പമില്ല, കിടക്ക് കാണാൻ രസമുണ്ട്. അപ്പം എന്നാ പറയുക, വെളിയിൽ കെട്ടിക്കഴിഞ്ഞാൽ രണ്ട് മഴ പെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ കളറും പോവും, എല്ലാം പോവും. അപ്പോൾ അത് കാരണം ഞാനിത് അകത്ത് തന്നെ ഞാൻ കെട്ടി. ഇപ്പം നേരെ നോക്കുമ്പോൾ ഗൈസ് മുന്തിരിക്കൊല അടിപൊളിയാണ് കിടക്കുന്നത്. അപ്പം കണിക്കൊന്നയുണ്ട്, ഡ്രീം ക്യാച്ചറുണ്ട്, മുന്തിരിക്കൊലയുണ്ട്. കണ്ണാപ്പി ആകുവാണോ ഗൈസ്? ആണ് ഫ്രണ്ടിൽ ആ സാധനം തൂക്കിയിട്ടുണ്ട് കേട്ടോ. വെളിയിൽ നോക്കാം, വെളിയിൽ നോക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് കാണാം. ഹായ് ഗൈസ്, ഓക്കെ സെറ്റല്ലേ? അപ്പം ദേ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. മുമ്പിൽ നാലഞ്ച് വണ്ടിയുണ്ട്, പുറകിൽ നാലഞ്ച് വണ്ടിയുണ്ട്. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, വണ്ടിയുടെ ടോപ്പിലായിരുന്നു അഴുക്ക്. നമ്മൾ എത്ര കഴിയുമെന്ന് പറഞ്ഞാലും കൈ എത്താത്തടത്ത് അഴുക്ക് വരുമായിരുന്നു കണ്ടോ. മഴ പെയ്താലും അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി ഗൈസ്. അപ്പം ദേ ടോപ്പിലെ അഴുക്കും കാര്യങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്, സെറ്റായി കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ദേ രണ്ടാമത് വന്നിട്ടുണ്ട്. പുറകിൽ വന്നാ പുറകിൽ നിന്ന് കിടന്ന് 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 കഥയൊക്കെ പറഞ്ഞത് നമ്മൾ രണ്ടാമത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കൈനീട്ടം ആരാന്നും എങ്ങോട്ടാന്നും ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാമത് വന്നേക്കാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം കേട്ടോ, ആരാണ് നമ്മുടെ ഓട്ടം, ആരാണ് നമ്മളെ വിളിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നല്ല രസമില്ലേ ഇതിങ്ങനെ ഹാൻഡിലൂടെ ഇങ്ങനെ കിടക്കുന്ന കാണാം. പിന്നെ നമ്മുടെ അതെ ബേബി എന്താ ക്യൂട്ടാണേ. ആ ഉണ്ടോ കൈ കിടക്കുന്നുണ്ടോ? അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെ ആ കൈനീട്ട ഓട്ടം കിട്ടി കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ അടുത്ത റേഷൻ കടയിൽ നിന്ന് അമര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഓട്ടമായിരുന്നു. അപ്പം ഗൈസ് അങ്ങനെ കൈനീട്ട ഓടി തിരിച്ച് നമ്മൾ സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. പിന്നെ വേറെ സാധനം കാണിക്കാം, നമ്മുടെ മുന്തിരിക്കോല കിടന്ന് ആടുന്നതാണല്ലോ ഗൈസ്. ഇത് കണ്ട പൊളി, നല്ല രസമുണ്ട്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇതിങ്ങനെ കിടന്ന് ആടും. ആടണ കണ്ടാലും പാടണ കണ്ടാലും കൊള്ളാം, അടിപൊളി സാധനം. അപ്പൊ ഗൈസ്, അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് ഫ്രണ്ട് വന്നേക്കുക കേട്ടോ. ഗൈസ് ഇവിടെ വന്ന് കിടക്കുന്നു, ഇങ്ങനെ കിടക്കുന്നു ഗൈസ്. ആളുകളെല്ലാം ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നു. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പിലും ഫ്രണ്ട് വന്നു ഗൈസ്. ഇനിയിപ്പോൾ അടുത്ത ഓട്ടം നമുക്ക് നോക്കാം. അപ്പോൾ ഏതായാലും കേട്ടോ, ഞങ്ങളുടെ സ്റ്റാൻഡും കാര്യങ്ങളും കേട്ടോ. ഇന്നിപ്പോൾ നല്ല നിരത്തി പിടിച്ച് എല്ലാവരും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമതേയും ഓട്ടം കിട്ടി പോയി കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് തന്നെ പോന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ട് കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് ചോറ് മാത്രമേ കഴിച്ചുള്ളൂ. ഒന്ന് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം ഗൈസ്. അപ്പം ഓ വിശന്ന് ഉപ്പാട് വന്നിരിക്കുകയാണ്. അതിൽ നമുക്കേതായാലും പോയാ ഇടയില്ല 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 കണ്ടോ.
ആരെ വീട്ടുകാരെയാണോ?
അപ്പൊ ഗൈസ് ഓട്ടം കഴിഞ്ഞ് വന്നതാ, ഓട്ടമില്ല, വണ്ടി എല്ലാം നിരത്തി കിടക്കുക ഇവിടെ. വണ്ടികളെല്ലാം നിരന്ന് കിടക്കുകയാണ് ഗൈസ്. ദേ ഇപ്പോഴാണ് ഒരു വണ്ടി കിടക്കുന്നത് കണ്ടോ ഗൈസ്. എങ്ങനെ ശരിയാകും, ഏ എങ്ങനെ ഓടി മുതലാക്കും, എങ്ങനെ ഓട്ടം കിട്ടും ഗൈസ്. അപ്പൊ കണ്ട അവസ്ഥ കണ്ടോ. ആ മടുപ്പാണ് ഗൈസ്. ഇടയ്ക്ക് വിശന്നു, ഒരു പപ്സ് കിട്ടാം
നല്ല കാച്ചില് പോലെ. ആ, നേരത്തെ കൊടുക്കണമായിരുന്നു അല്ലേ? ഒരു കേടുമില്ലാതെ യാതൊരു കേടുമില്ലാതെ.
ഗൈസ്. കാച്ചിൽ കാച്ചിൽ കാച്ചിൽ.
പത്തൊമ്പത് കിലോ, പത്തൊൻപത്. വലിയ വലിപ്പമായി. ആ, വലിയ വലിപ്പമായി. അതേ, ഞാൻ ചാണകപ്പൊടി അതേ ഒത്തിരി പൊടിയൊക്കെ.
അതെല്ലാം കൂടി കുറച്ച് ചാറുകളും എല്ലാം കൂട്ടി ഇളക്കി അങ്ങ് അപ്പം വലുതാ, വലുത് വേണ്ട ഇപ്പം അല്ലേ?
ഗൈസ്, അപ്പം നമ്മുടെ ഓട്ടം കാച്ചിലെടുത്തുകൊണ്ട് കടയിൽ കൊണ്ടു കൊടുക്കാൻ അങ്ങനെ കാച്ചിയ കാച്ചിലായിരുന്നു കേട്ടോ, ഭയങ്കര കാച്ചിലായിരുന്നു.
ഉണങ്ങും.
അപ്പം ഗൈസ്, അപ്പൊ ആ കാച്ചിലും കൊണ്ട് പോയ അമ്മയെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടു കേട്ടോ. അപ്പൊ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിട്ടപ്പം തന്നെ നമ്മളിപ്പം കൊണ്ടുപോയ കടയില്ലേ, കടയിലെ അമ്മേനെ വിളിച്ചിട്ടുണ്ട് ആ അച്ഛന് ചോറും കൊണ്ട് പോകാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഏതായാലും നാണ്ട് അവിടെ എത്തി. അപ്പൊ രണ്ടും പോയി വരുന്ന റൂട്ട് തന്നെയാണ് കേട്ടോ. ഏതായാലും വാതക്കലെത്തി. ഞാൻ എന്റെ പൊക്കത്താ കേട്ടോ. ചോർ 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 ഫ്രണ്ട് വെക്കാം, ഫ്രണ്ട് വെക്കാനാ പുറകെ വെച്ചാലേ പിടിക്കാനൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ മറിഞ്ഞു പോകും. അപ്പം കണ്ടോ, അപ്പൊ അച്ഛനുള്ള കടയിലേക്കുള്ള ചോറ് അമ്മ നമുക്ക് തന്നു വിടുവാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഓട്ടം. അപ്പം ഗൈസ്, അപ്പം ദേ ചോറ് കൊടുത്തു കേട്ടോ. ചോറ് കൊടുത്തിട്ട് കടയിൽ കൊണ്ട് ചോറ് കൊടുത്തിട്ട് ദേ വന്നപ്പോൾ ഒരു സംഭവം കാണിച്ചു തരട്ടെ. ഇത് കണ്ടോ, നമ്മുടെ സ്റ്റാൻഡിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു വണ്ടിയില്ല. കഴിക്കാൻ പോയായിരിക്കത്തില്ല, കഴിക്കാൻ പോയാൽ എല്ലാവരും അങ്ങനെ പോകാനുള്ള സമയമായില്ല. പിന്നെ വേറെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓട്ടം കിട്ടിക്കഴിഞ്ഞ് കഴിക്കാൻ പോയവരൊക്കെ കഴിഞ്ഞ് ഓട്ടോ കൂടെ കിട്ടിക്കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ട് മാറിക്കാണും. എങ്ങനെയുണ്ടേ? ഒറ്റ കുഞ്ഞുങ്ങളില്ല. അപ്പോൾ അങ്ങനെ അവിടുന്ന് വീണ്ടും ഓട്ടോ ആയി കേട്ടോ. അങ്ങനെ ഇനിയിപ്പോ ഏതായാലും നമുക്ക് ഫോണിൽ കൂടെ വിളിച്ചൊരു ഓട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മളെ രണ്ടര ആകുമ്പോ. ഇപ്പൊ സമയം രണ്ടു മണി ആകാറായില്ലേ. ഇനി അപ്പൊ ഏതായാലും ഞാൻ പോയി എന്നാ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം എന്നുള്ള പ്ലാന് നിൽക്കുകയാണ് ഗൈസ്. ഏതായാലും ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ. അപ്പം ഗൈസ് വരും വരാം. അപ്പം കണ്ടല്ലോ, അപ്പം ഓട്ടോയിലെ പരിപാടികൾ കഴിഞ്ഞ് അപ്പോൾ നമ്മുടെ പത്തനംതിട്ട വരെ നമ്മളല്ലാതെ നമ്മൾ കാറിൽ ഒരു ഓട്ടം വന്ന കേട്ടോ. അപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് വണ്ടി കൊണ്ട് അവിടെ കൊണ്ടിട്ടു. അപ്പോൾ ഏതായാലും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ആയാലും നമുക്ക് ഇവിടുത്തെ പരിപാടി നമുക്ക് ഇങ്ങനെ നോക്കാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം കാറിലെ ഓട്ടവും കഴിഞ്ഞ് നമ്മൾ വന്നു കേട്ടോ. സ്റ്റാൻഡിൽ വന്നപ്പോൾ നാട്ടെ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ വണ്ടി കിട്ടുകൊണ്ടതേ. ഇത് കണ്ടോ, ഒറ്റ കുഞ്ഞുങ്ങളില്ല. അതേമേ എനിക്കൊന്ന് നല്ല അടാറ് ഓട്ടമായിരുന്നു തോന്നുന്നു. ജയൻ ചേട്ടൻ അവിടെ നിന്ന് ഹോൺ അടിക്കുന്നു. ജയൻ ചേട്ടൻ അവിടെ നിന്ന് ഹോൺ അടിക്കുന്നുണ്ട്. വേറെ ആരെയും കാണുന്നില്ല ഗൈസ്. ഫ്രണ്ടിൽ കിടക്കുവാണേ. കണ്ടോ അവിടെ കണ്ടോ ജയൻ ചേട്ടൻ്റെ വണ്ടി കിടക്കുന്നുണ്ടോ? അവിടെ നിന്നെന്തോ ഓട്ടം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അതായത് നമ്മൾ ഫ്രണ്ടിൽ കിടക്കുക, നോക്കാൻ ആരെങ്കിലും വരുമോന്ന്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പം തന്നെ ഒരു ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ ആ ചേട്ടനെ കൊണ്ട് വിട്ട് തിരിച്ചിവിടെ വന്നപ്പോൾ നാട് രഞ്ജിത്ത് ചേട്ടൻ വന്ന സ്റ്റാൻഡിൽ ഫ്രണ്ടിൽ. അപ്പോൾ രഞ്ജിത്ത് ചേട്ടൻ്റെ പുറകിലാണ് നമ്മുടെ വണ്ടി കേട്ടോ. അപ്പം ഗൈസ്, ഇപ്പം വേറൊരു സംഭവം, ഒരു മിനിറ്റ്. അതായത് ഇപ്പം ഞങ്ങളെ സ്റ്റാൻഡിൽ ഞങ്ങളിവിടെ കിടക്കുമായിരുന്നു. അപ്പം വേറെ സ്റ്റാൻഡിൽ ഒരു ചേട്ടൻ വണ്ടിയൊന്നും ഇല്ലാതെ വന്നപ്പോഴേ ഇവിടെ ആൾ വന്നിങ്ങനെ നിൽക്കുക വണ്ടി വെയിറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ആൾ ഇവിടെ നിന്നപ്പോഴത്തേന് വണ്ടിയും കൊണ്ട് വന്നപ്പോഴത്തേന് വേറെ സ്റ്റാൻഡിലെ പുള്ളി ഇങ്ങോട്ട് വണ്ടി കയറ്റിയിട്ട് ആ പുള്ളിക്കാരത്തിയെ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയി. മനസ്സിലായോ? അപ്പം ഗൈസ്, അപ്പം അങ്ങനെ വേറെ സ്റ്റാൻഡിലെ ആൾ ഇവിടെ വന്ന് സ്റ്റാൻഡിൽ വന്ന് അങ്ങനെ ആളെ വന്ന് കയറ്റിക്കൊണ്ട് പോകുന്നതിനകത്ത് നിങ്ങളുടെ അഭിപ്രായം തന്നെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ പറയണം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പോൾ സന്ധ്യയായി കേട്ടോ. അപ്പം നമുക്ക് ഒരോട്ടം കിട്ടി വന്നതാണ്. അപ്പോൾ ഇനി ഇരുട്ടും. ഇനിയിപ്പോൾ ഇവിടെ ഇച്ചിരി വെയിറ്റിംഗ് ഒക്കെ ഉണ്ട്. ഇച്ചിരി അമ്പലത്തിലൊക്കെ പോയിട്ട് വേണം നമുക്ക് തിരിച്ച് സ്റ്റാൻഡിൽ ചെല്ലാൻ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. ബൈ. അപ്പം അങ്ങനെ മഴയോട് കൂടിയാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നത്. ഓക്കെ.